കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് ചോദിച്ചതാണ്, ഇന്ത്യയും, എനിക്കിപ്പോൾ ഇരിക്കപ്പുറതിയില്ല, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുമോ എന്നുള്ളത്. അപ്പം നിരവധി പേര് ഒരു ദിവസം 500-ഓളം മെസ്സേജുകൾ എന്നെ തേടി വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആണ് ഈ വീഡിയോ ഇടുന്നത്. ഞാൻ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ, കാശ്മീരിലെ തീവ്രവാദി ആക്രമണം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കലിയ ജ്യോതിഷൻ ആദ്യം പറയും, ലോകം പിന്നീടത് ശരിവയ്ക്കും. അതിനകത്ത് വ്യത്യാസമൊന്നുള്ളതായിട്ട് കാണുന്നില്ല. അപ്പോൾ ആൾറെഡി ഞാൻ എത്രയോ 2023 തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്ത്യ 25-ന് 27-നും ഇടയ്ക്ക് യുദ്ധത്തിന് തയ്യാറാവണമെന്നും പറഞ്ഞിരുന്നു. ഇവിടെ കൊടുക്കേണ്ട ഇൻസ്ട്രക്ഷനൊക്കെ കലിയ ജ്യോതിഷൻ എന്ന നിലയിൽ കറക്റ്റായിട്ട് തന്നെ കൊടുക്കാറുണ്ട്. അത് മറ്റുള്ളവരത് അംഗീകരിച്ചോ ഇല്ലേ എന്നുള്ളതല്ല, എന്റെ വീഡിയോ കാണുന്നവർ അത് വളരെ ഭംഗിയായിട്ട് തന്നെ അത് മനസ്സിലാക്കുന്നുണ്ട്, അവർ അത് കറക്റ്റായിട്ട് ഇതാക്കുന്നുമുണ്ട്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചോളം എന്റെ വീഡിയോ കാണുന്നവർ വളരെ വ്യക്തമായിട്ട് തന്നെ അത് മനസ്സിലാക്കുന്നുണ്ട്. അവരെല്ലാവരും അത് പറയുന്നുമുണ്ട്. കലിയ ജ്യോതിഷൻ നമ്മുടെ സാറെന്തോ പറഞ്ഞു അത് തന്നെ. ഇപ്പം 2023 ഞാൻ പറഞ്ഞു ഇതുപോലെ സംഭവിക്കാൻ പോവുകയാണ്, യുദ്ധത്തിന് തയ്യാറാക്കിക്കൊള്ളണം. അത് ഇന്ത്യ ചൈനയോടോ പാകിസ്ഥാനോടോ ആരുടെ കൂടെ ആവട്ടെ, കലിയ ജ്യോതിഷം പറഞ്ഞു കഴിഞ്ഞു, 25-നും 27-നും ഇടയ്ക്ക് നിങ്ങൾ യുദ്ധത്തിന് സജ്ജമാകണം, യുദ്ധത്തിന് തയ്യാറെടുക്കണം എന്ന് പറഞ്ഞു. അത് ആര് ഭരണാധികാരികൾ അത് മനസ്സിലാക്കിയില്ലേ, അതൊന്നും നമുക്കറിഞ്ഞിട്ട് കാര്യമില്ല. കലിയ ജ്യോതിഷന്റെ ജോലി കലിയ ജ്യോതിഷൻ കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഇനിയും ചെയ്യും. ലോക നന്മയ്ക്ക് വേണ്ടി അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. തീവ്രവാദി ആക്രമണം ഞാൻ പറഞ്ഞല്ലോ, ഡിസംബർ 6-ാം തീയതി 2024 പറഞ്ഞു കാശ്മീരിൽ തീവ്രവാദി ആക്രമണം സംഭവിക്കും. എത്രയോ നാളുകൾക്ക് ശേഷം സംഭവിച്ചില്ലേ? അത് എല്ലാ വർഷവും സംഭവിച്ചുകൊണ്ടിരുന്നതാണോ? അല്ല. പക്ഷെ കലിയ ജ്യോതിഷൻ അത് പറഞ്ഞു. കലിയ ജ്യോതിഷൻ എന്തോ പറയുന്നു അത് തന്നെയാണ് ലോകം കാണുന്നത്. കേരളത്തിലുള്ളവർക്ക് ഇപ്പോൾ അത് മനസ്സിലായി. കേരളത്തിൽ ഇതാ വീണ്ടും ആന കൊന്നു. സെപ്റ്റംബർ വരെ വളരെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ അരിങ്കൊലകളും അതൊക്കെ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്ര കറക്റ്റായിട്ട് പറയല്ലേ. ഇനി കേരളത്തിൽ എനിക്കൊരു കാര്യമുള്ളൂ, ഭരണാധികാരികൾ ഈ വീഡിയോ കാണണമെങ്കിൽ, ഇല്ലെങ്കിൽ അവരിൽ എത്തിക്കുക. പാലക്കാടിനും കോഴിക്കോടിനും ഇടയിൽ കർക്കിടക മാസത്തിൽ ഉരുൾ പൊട്ടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. ഉരുൾ പൊട്ടുന്ന മേഖലകളെല്ലാം സംരക്ഷിക്കണം, ജനങ്ങളെ മാറ്റി പാർപ്പിക്കണം. അതൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അല്ലാതെ നമുക്കിപ്പോൾ ഓരോരുത്തടുത്ത് എന്ന് പറയാൻ പറ്റില്ലല്ലോ. വേണമെന്നുള്ളവർ അത് ചെയ്യുക. കാലം അത് തെളിയിച്ചു കൊണ്ടേയിരിക്കും. ആ വലിയ ജ്യോതിഷം പറഞ്ഞു ഇന്ന ഒരു ഭൂകമ്പം നടക്കുന്നു. ആ ഭൂകമ്പത്തിന് ശേഷം നമ്മുടെ അറേബ്യൻ രാജ്യത്തിലാണ് അത് സംഭവിച്ചു. പിന്നെ അത് കഴിഞ്ഞാൽ ഏഷ്യൻ രാജ്യത്തിലെ യൂറോപ്യൻ രാജ്യത്തിലെ തുർക്കിയിൽ വീണ്ടും അത് സംഭവിച്ചു. ഇനി സെപ്റ്റംബറിനകത്ത് വലിയൊരു ഭൂകമ്പത്തിന് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ആൾറെഡി ആദ്യമേ കലിയ ജ്യോതിഷനല്ലേ പറഞ്ഞിട്ടുള്ളത്. ലോകത്താദ്യമായിട്ട് ജ്യോതിഷ ശാസ്ത്രം ബേസാക്കിക്കൊണ്ട് അത് കലിയുഗ ജ്യോതിഷം, അപ്ഗ്രേഡ് ഓഫ് ജ്യോതിഷം ചെയ്തുകൊണ്ട് അത് നമ്മൾ പറയുന്നു, ജനങ്ങളത് കാണുന്നു. അതിൻ്റെ തെളിവ് എനിക്ക് മനസ്സിലായി. ദുബായിൽ എത്രത്തോളം ആൾക്കാർ ഈ പ്രാവശ്യം എന്നെ വന്ന് കണ്ടു എന്നുള്ളതിൻ്റെ ആ ഒരു ഇത് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ എനിക്കത് മനസ്സിലാക്കാൻ പറ്റും, മറ്റുള്ളവർക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. എനിക്ക് എൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതിപ്പോൾ ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യവും ഇല്ല. പിന്നെ ഒരു സന്തോഷ വാർത്ത, നമുക്ക് എമിറേറ്റ്സ് ID ഒക്കെ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇതിൽ പേരിൽ നമ്മൾ സ്ഥാപനം ഓൺ ലൈസൻസ് ആയി കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് മലേഷ്യയിലേക്കാണ്. മലേഷ്യ, അമേരിക്ക, പിന്നെ വന്നിട്ട് ലണ്ടൻ. ഇതാണ് ഞാൻ അന്തർദേശീയ തലത്തിൽ. ഞാൻ മറ്റൊന്നും നോക്കാറില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അത് ലോകം കണ്ടുകൊണ്ടേയിരിക്കും. ആദ്യമൊന്നും ലോകം അത് അംഗീകരിക്കില്ല, പിന്നെ ക്രമേണ അവരത് അംഗീകരിക്കും. ഞാനത് കണ്ട് കൊണ്ടിരിക്കുകയാണല്ലോ, അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുബായിൽ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കാരണം എനിക്കത് പറയാം. പക്ഷെ ചില സംഭവങ്ങൾ നടന്നേ തീരുള്ളൂ. ചിലത് നമുക്ക് പ്രാർത്ഥിച്ച് മാറ്റാൻ പറ്റും. പക്ഷേ ചില കാര്യങ്ങൾ നടന്ന് തന്നെ തീരണം, അത് തടയാൻ പറ്റില്ല. പിന്നെ കുറേ നമുക്ക് കണ്ണിക്കൊള്ളാനുള്ള പിരിയത്താക്കി മാറ്റാൻ പറ്റും. കുറേ മനുഷ്യൻ്റെ പ്രയത്നം കൊണ്ടത് മാറ്റാൻ പറ്റും. നമുക്ക് അപകടങ്ങളുടെ റേഞ്ച് കുറയ്ക്കാൻ പറ്റും. കണ്ണി കൊള്ളാനുള്ള പിരിയത്താക്കി മാറ്റാൻ പറ്റും. കുറേ ആൾക്കാരുടെ മരണം കുറയ്ക്കാൻ പറ്റും. അപ്പം അതൊക്കെ ഇപ്പം നമ്മൾ കാശ്മീരിൽ സെക്യൂരിറ്റി വർദ്ധിപ്പിച്ചെങ്കിൽ, നമ്മൾ കാശ്മീരിൽ ഈ ഒരു പ്രവചനം നടത്തിയ സമയത്ത് തന്നെ നമ്മളത് ചെയ്തിരുന്നെങ്കിൽ വളരെ ഇതായിട്ട് വരുന്നതാണ്. അതേപോലെ മോദിജിയുടെ സെക്യൂരിറ്റി കൂട്ടേണ്ടത് അത്യാവശ്യമാണ്. അതെല്ലാം പ്രവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഭരണാധികാരികൾ ഇത് കാണുകയാണെങ്കിൽ, ഇല്ല ജനങ്ങളിത് ഭരണാധികാരികളിൽ എത്തിക്കണം. അതാണ് മെയിനായിട്ടുള്ള കാര്യം. അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കൊണ്ടുപോയി എത്തിച്ചിട്ട് കാര്യമില്ല. ഈ ഒരു മന്ത്രം ജപിക്കൂ, നിങ്ങൾ കോടീശ്വരനാവും. പിന്നെ എഴുതി വിടുന്നവനാ മന്ത്രം ജപിച്ചാൽ പോരെ, അവന് വേറെ ജോലിയൊന്നും ചെയ്യേണ്ടല്ലോ, കോടീശ്വരനാവൂലേ. അപ്പം ഇങ്ങനെയുള്ള കൂറകളെ പുറകെ പോവാതെ നല്ല നല്ല കാര്യങ്ങൾ ലോകത്തിൽ അറിയിക്കും. അതാണ് ചെയ്യേണ്ടത്. അതാണ് നമ്മൾ ജനങ്ങൾ ചെയ്യേണ്ട ആവശ്യം. നഷ്ടം എപ്പോഴും ജനങ്ങൾക്കാണ്. അപ്പോൾ അതുകൊണ്ട് പല കുടുംബങ്ങൾക്കുമാണ്. ഒരു ഗ്രഹനാഥൻ ഒരു കുടുംബത്തിൽ മരിച്ചാൽ ആ കുടുംബത്തിനാണ് പ്രയാസം, അല്ലാതെ ഉള്ള കാര്യമല്ല. ചിലപ്പോൾ ഈ കാര്യം മറന്നു പോകും. പക്ഷേ ആ നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞിട്ടും അത് ചെയ്യുന്നില്ലെങ്കിൽ വേണ്ട, അത് നമുക്ക് വിഷയമല്ല. എൻ്റെ കർമ്മം ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും, പറഞ്ഞുകൊണ്ടേയിരിക്കും. 2023 പറഞ്ഞതാണ് 25-നും 27-നും ഇടയ്ക്ക് യുദ്ധത്തിന് ഇന്ത്യ തയ്യാറാവണം, സജ്ജമാവണമെന്ന്. എത്ര വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞത്? 2 വർഷങ്ങൾക്ക് മുമ്പേ കലിയ ജ്യോതിഷൻ അത് പറഞ്ഞതാണ്. ഒരു ദിവസത്തിൻ്റെ കാര്യം വെച്ചല്ല. അപ്പം അത് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾക്കെല്ലാ പേർക്കും ഇപ്പോൾ തിരക്കാണെന്ന് കൺസൾട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ. എൻ്റെ പൊന്നിൻ മഹാദേവ്.